ബഹ്റൈനിൽ മനാമ ഫെസ്റ്റിന് തുടക്കമായിരിക്കുകയാണ്. മനാമയുടെ ചരിത്രപരവും സാമ്പത്തികവും സാമൂഹികവുമായ പൈതൃകം കാഴ്ചക്കാർക്ക് മുമ്പിൽ അനാവരണം ചെയ്യുകയാണ് റെട്രോ മനാമ എന്ന Manama fest. Bahrain Tourism and Exhibition Authority സംഘടിപ്പിക്കുന്ന ഫെസ്റ്റിവലിൽ നാടിന്റെ ഭൂതകാലത്തിന്റെ ഒരു നേർക്കാഴ്ചയാണ് സമ്മാനിക്കുന്നത്. ജനുവരി 7 വരെ നീണ്ടു നിൽക്കുന്ന ഫെസ്റ്റിവലിന്റെ ഭാഗമായി food tour, gold shop tour, സംഗീത നാടക പ്രകടനങ്ങൾ, റെട്രോ ഗെയിമുകൾ, മ്യൂസിയം പ്രദർശനങ്ങൾ എന്നിങ്ങനെ നിരവധി പരിപാടികളുണ്ട്. രണ്ടാഴ്ച നീണ്ടു നിൽക്കുന്ന ഫെസ്റ്റിവലിൽ ഫുഡ് എക്സ്പ്ലോറേഷന് പുറമെ വിന്റേജ് ഫാഷനും അനുഭവിച്ചറിയാം. മനാമയുടെ ചരിത്രത്തിലെ സുപ്രധാന കാലഘട്ടങ്ങളും സാംസ്കാരിക വൈവിധ്യവും സമ്പന്നമായ ചരിത്രവും മനസ്സിലാക്കാൻ പറ്റിയ അവസരമാണിതെന്ന് ടൂറിസം മന്ത്രി പറഞ്ഞു. മനാമയുടെ ഭൂതകാലവും വർത്തമാനകാലവും തമ്മിലുള്ള ബന്ധം പ്രതിഫലിക്കുന്ന ഒരു അതുല്യ അനുഭവം നൽകാനാണ് നമ്മൾ ലക്ഷ്യമിടുന്നതെന്ന് Bahrain Tourism and Exhibition Authority Chief Executive Sara Buhiji പറഞ്ഞു.